നമുക്ക് ജീവിതത്തിൽ ഒരു അച്ചീവ്മെന്റ് എപ്പോഴും ഉണ്ടാക്കണം. നമുക്കൊരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് വരാൻ കഴിയണം. നമുക്ക് കഴിയുമെന്ന ആത്മവിശ്വാസം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റണം. ഇന്ത്യയിലെ തന്നെ ഒരുപാട് ഇത്തരം സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയിലേക്ക് ക്രിയ കടന്നു വന്നു. അതിൻ്റെ ഭാഗമായി അതുവഴിയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആ, സംവിധാനം ഒരുക്കി തരാൻ സാധിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ ഒരു ഏഴ് സംതിങ് വരുന്ന മെഷീനാണ്. അതൊരു മൂന്ന് എണ്ണൂറിനൊക്കെ കിട്ടുക പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. എന്തായാലും ഇങ്ങനെ ഒരു സംരംഭം ഉള്ളത് കുറേ വനിതകൾക്ക് പ്രയോജനപ്പെടുന്നത് തന്നെയാണ്.
ഞാൻ ഈ പദ്ധതിനെ കുറിച്ച് അറിഞ്ഞത് ക്രിയോണം വഴിയാണ്.
നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ നല്ലൊരു പരിപാടിയാണ്.
ഒരു തയ്യൽ മെഷീൻ നിങ്ങൾക്ക് സ്വന്തമായി ലഭിക്കുമ്പോൾ അത് നിങ്ങളുടെ ഒരു ഏണിംഗ് ആയിട്ട് മാറ്റാൻ സാധിക്കണം. നമുക്കൊരു ലാപ്ടോപ്പ് ഒരു കുട്ടിക്ക് ഇവിടെ കിട്ടുമ്പോൾ ആ ലാപ്ടോപ്പ് റവന്യൂ ഉണ്ടാക്കാനുള്ള വഴി കൂടി ആക്കാൻ നമുക്ക് സാധിക്കണം.
എം എൽ എ സാറിൻ്റെ ഈ ഒരു പദ്ധതിയിലൂടെ വണ്ടി സ്വന്തമാക്കാൻ കഴിഞ്ഞതിൽ അതിനേക്കാളുപരി സന്തോഷം.
നമ്മൾ ആരും മുഴുവൻ സമയം വീട്ടിലിരിക്കേണ്ടവരല്ല. നിങ്ങൾക്ക് ചെയ്യാനുള്ള അനവധിയായ കാര്യങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുമുണ്ട്. അതിന് നമ്മൾ വേറെ എവിടെയും പോകേണ്ടതില്ല. നമുക്ക് നമ്മുടെ ചുറ്റുപാട് നിന്ന് നമുക്ക് വളരാൻ സാധിക്കും. അത്തരം അവസരങ്ങളെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനുമാണ് ക്രിയ പ്രധാനമായും ഇടപെടൽ നടത്തുന്നത്.